U G C A I C T E ജീവനക്കാർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും വർദ്ധിപ്പിച്ച് ഉത്തരവായി. U G C A I C T E medical വിദ്യാഭ്യാസ പദ്ധതികൾക്ക് കീഴിലുള്ള അധ്യാപക ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ക്ഷാമബത്ത, ക്ഷാമാശ്വാസം എന്നിവ വർദ്ധിപ്പിച്ച് കേരള സർക്കാർ ഉത്തരവിറക്കി. ധനകാര്യ പേ റിസർച്ച് യൂണിറ്റ് വകുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ഇത് സംബന്ധിച്ച് ഉത്തരവ് ജി ഒ പി നമ്പർ നൂറ്റി മുപ്പത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിൻ പുറത്തിറക്കിയത്. പ്രധാന വർധനവുകൾ: രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്നിനോ അതിനുശേഷമോ പരിഷ്കരിച്ച ശമ്പള സ്കെയിലിലേക്ക് മാറിയ അധ്യാപകർക്ക് നിലവിലുള്ള നാൽപ്പത്തിരണ്ട് ശതമാനം ക്ഷാമബത്ത നാൽപ്പത്തി ആറ് ശതമാനമായി വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിനോ അതിനുശേഷമോ ഉള്ള ആറാം U G C A I C T E സ്കെയിലിൽ തുടരുന്ന അധ്യാപകർക്ക് നിലവിലുള്ള ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ശതമാനം ക്ഷാമബത്ത ഇരുന്നൂറ്റി മുപ്പത് ശതമാനമായി ഉയർത്തി. പെൻഷൻ പരിഷ്കരിച്ച യു ജി സി പെൻഷൻകാർക്കും കുടുംബ പെൻഷൻകാർക്കും നിലവിലുള്ള നാൽപ്പത്തിരണ്ട് ശതമാനം ക്ഷാമാശ്വാസം നാൽപ്പത്താറ് ശതമാനമായി വർദ്ധിക്കും. പെൻഷൻ പരിഷ്കരിക്കാത്ത യു ജി സി പെൻഷൻകാർക്കും കുടുംബ പെൻഷൻകാർക്കും നിലവിലുള്ള ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ശതമാനം ക്ഷാമാശ്വാസം ഇരുന്നൂറ്റി മുപ്പത് ശതമാനമായി ഉയരും. വിതരണം എപ്പോൾ? വർദ്ധിച്ച ക്ഷാമബത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തെ ശമ്പളത്തോടൊപ്പം നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിതരണം ചെയ്യുന്നത് നൽകി തുടങ്ങും. ക്ഷാമാശ്വാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തെ പെൻഷനോടൊപ്പം നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിതരണം ചെയ്യുന്നത് നൽകി തുടങ്ങും. ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾക്ക് ബാധകം. ഫണ്ട് ലഭ്യതയ്ക്ക് വിധേയമായി സർക്കാർ ഉത്തരവുകൾ വഴി U G C A I C T E medical വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പാക്കിയ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ വർദ്ധിപ്പിച്ച ക്ഷാമബത്ത ബാധകമാകും. സർക്കാർ ഉത്തരവ് ഉത്തരവ് പ്രകാരം സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പിന്തുടരുന്ന സർവകലാശാലകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് വർദ്ധിപ്പിച്ച ക്ഷാമാശ്വാസം ബാധകം. പരമാവധി പരിധി: വർദ്ധിപ്പിച്ച ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും നാൽപ്പത്താറ് ശതമാനം ആറാം സ്കെയിലിൽ തുടരുന്നവർക്ക് ഇരുന്നൂറ്റി മുപ്പത് ശതമാനം കവിയരുത്. Board of Directors or governing body or managing committee or executive committee എന്നിവയുടെ അംഗീകാരം ലഭിച്ച ശേഷം മാത്രമേ ഇത്തരം സ്ഥാപനങ്ങൾക്ക് വർധനവ് അനുവദിക്കുവാൻ കഴിയൂ. ഈ ഉത്തരവ് കേരളത്തിലെ യു ജി സി അനുബന്ധ സ്ഥാപനങ്ങളിലെ അധ്യാപകർക്കും പെൻഷൻകാർക്കും വലിയ സാമ്പത്തിക ആശ്വാസമാകും.